നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു രാജ്യം സ്നേഹത്തോടെ ആദരിക്കുന്ന നേതാവിന്റെ വിനയം ഒരു നിമിഷം കൊണ്ട് ലോകം കണ്ടറിഞ്ഞ കാഴ്ച. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum മാളിലൂടെ നടക്കുമ്പോഴാണ് ഒരു സ്ത്രീക്ക് വഴിയൊരുക്കാൻ വേണ്ടി സ്വയം നിന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. ഷെയ്ഖ് മുഹമ്മദ് ഉദ്യോ ഉദ്യോഗസ്ഥ വൃന്ദത്തോടൊപ്പം മാളിലൂടെ നടന്നപ്പോൾ പോകുന്നത് ദുബായിൽ സാധാരണ കാഴ്ച തന്നെയാണ്. അദ്ദേഹത്തെ കാണുമ്പോൾ ബഹുമാനം കാരണം ആളുകൾ വഴിമാറി കൊടുക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അപ്രതീക്ഷിതമായി ഒരാൾ മുന്നിലേക്ക് വന്നു. ഭരണാധികാരിയാണ് മുന്നിൽ വരുന്നത് എന്ന് ശ്രദ്ധിക്കാതെ സ്ത്രീ തന്റെ വഴിയിൽ നിന്ന് മുന്നോട്ട് തന്നെ നടന്നു കയറി തുടങ്ങി. ഒരു കടയിലേക്കോ മറ്റോ ശ്രദ്ധിച്ചായിരുന്നു സ്ത്രീ നടന്നുകൊണ്ടിരുന്നത്. തൊട്ടു മുന്നിൽ യു എ ഇ ഭരണാധികാരിയാണ് എന്ന് അറിഞ്ഞിരുന്നില്ല അവർ. ഇവർ കൂട്ടത്തിനരികിലേക്ക് എത്തിയപ്പോൾ ഷെയ്ഖ് മുഹമ്മദിന്റെ അംഗരക്ഷകർ അവരെ തടയാനോ വഴിമാറ്റാനോ ശ്രമിച്ചു. അപ്പോഴായിരുന്നു ആ ഹൃദയസ്പർശിയായ നിമിഷങ്ങൾ സംഭവിച്ചത്. ഷെയ്ഖ് മുഹമ്മദ് മുന്നോട്ട് വെച്ച പാദം പിൻവലിച്ച് തന്റെ കയ്യിലുണ്ടായിരുന്ന വടി ഉപയോഗിച്ച് തന്നെയും ഒപ്പമുള്ളവരെയും പിന്നോട്ട് നിർത്തി ഷെയ്ഖ് മുഹമ്മദ് ആ സ്ത്രീക്ക് കടന്നുപോകാനുള്ള വഴിയൊരുക്കുകയായിരുന്നു. ആ സ്ത്രീ നടന്നുപോയ ശേഷം മാത്രമാണ് അദ്ദേഹം മുന്നോട്ടുള്ള നടത്തം പുനരാരംഭിച്ചത്. ഒരു നിമിഷം മാത്രം നീണ്ട ഈ ലളിതമായ പ്രവൃത്തി ദുബായ് ഭരണാധികാരി ജനങ്ങളോട് കാണിക്കുന്ന ഊഷ്മളത എത്രത്തോളം ഉണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടുകൂടി സ്വദേശികളും പ്രവാസികളും ഷെയ്ഖ് മുഹമ്മദിന് ഹൃദയം നിറഞ്ഞ പ്രശംസ ചൊരിയുകയാണ്. ഇത്രയും വിനയവും ബഹുമാനവുമുള്ള നേതാക്കളുള്ള രാജ്യത്ത് ജീവിക്കുന്നതിൽ അഭിമാനിക്കുന്നു എന്നാണ് ഒരാൾ കുറിച്ചത്. ഈ വീഡിയോ ചരിത്രത്തിൽ മായ മായാതെ നിൽക്കുമെന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. ഒരു രാജ്യത്തിന്റെ നേതാവ് അസാധാരണമായ മര്യാദ കാണിക്കുന്നു, അങ്ങനെ ഞങ്ങൾക്ക് സല്യൂട്ട് ചെയ്യുന്നു സാർ എന്നാണ് വേർ വേറൊരാളുടെ കമന്റ്. ഞങ്ങൾ അങ്ങയെ സല്യൂട്ട് ചെയ്യുന്നു സാർ. ദുബായിലെ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ നിമിഷ നിഷ്കളങ്കമായ സ്നേഹവും വിനയവും ലോകമെമ്പാടും പ്രശംസിക്കപ്പെടുന്നുണ്ട്. തെരുവിൽ ജനങ്ങളോട് സംസാരിക്കുകയാണെങ്കിലും സഹായം ആവശ്യമുള്ളവരുടെ കഥകൾ കേട്ട് ഉദാരമായി പ്രതികരിക്കുകയാണെങ്കിലും അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും മനുഷ്യത്വത്തിൽ വേരൂന്നിയ ഒരു നേതൃത്വത്തിന്റേതാണ് എന്ന് ഒരാൾ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു വാർത്ത വലിയ രീതിയിൽ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്.